Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വന്ധ്യത, മാനസിക രോഗങ്ങൾ എന്നിവ ചികിത്സിക്കുമെന്ന വ്യാജ അവകാശവാദവുമായി ദുർബലരായ രോഗികളെ ചൂഷണം ചെയ്ത അനധികൃത ക്ലിനിക്കിനെതിരെ സൗദി ആരോഗ്യ മന്ത്രാലയം നടപടി സ്വീകരിച്ചു. മറ്റ് സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് ക്ലിനിക് നടത്തിയിരുന്ന വ്യാജ ഡോക്ടറെ പിടികൂടിയതായും മന്ത്രാലയം വ്യക്തമാക്കി. കരാർ ഓഫീസ് എന്ന വ്യാജേന ജിദ്ദയിലെ ലൈസൻസ് ഇല്ലാത്ത കെട്ടിടത്തിലാണ് പ്രതികൾ അനധികൃത ക്ലിനിക് നടത്തിയിരുന്നത്. ചികിത്സാ സൗകര്യങ്ങളോ സുരക്ഷാ മുൻകരുതലുകളോ ഒന്നുമില്ലാത്ത ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നതുമായ രീതിയിൽ വന്ധ്യതാ ചികിത്സ ഉൾപ്പെടെയുള്ള വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ച് ക്ലിനിക്കിൽ രോഗികളെ ചികിത്സിക്കുന്നതായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. മെഡിക്കൽ പ്രൊഫഷനിലെ ഗുരുതരമായ വീഴ്ചകൾക്ക് ഡോക്ടറുടെ രജിസ്ട്രേഷൻ നേരത്തെ റദ്ദാക്കിയിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. ക്ലിനിക്കിൽ നിന്നും കാലഹരണപ്പെട്ട മരുന്നുകൾ, മയക്കുമരുന്ന്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ, സുരക്ഷിതമല്ലാത്ത മെഡിക്കൽ വസ്തുക്കൾ എന്നിവയും പിടിച്ചെടുത്തു. നിരോധിത മുസ്ലിം ബ്രദർഹുഡ് സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും യു എ ഇയിൽ ഭീകരാക്രമണം ലക്ഷ്യമിട്ട് സംഘടനകൾക്ക് രൂപം നൽകുകയും ചെയ്ത കേസിൽ അൻപത്തിമൂന്ന് പേർക്ക് ശിക്ഷ വിധിച്ചതായി അബുദാബി ഫെഡറൽ കോർട്ട് അറിയിച്ചു. കേസിൽ രാജ്യത്തെ ആറ് കമ്പനികളും കുറ്റക്കാരാണെന്ന് കോടതിയിലെ സ്റ്റേറ്റ് സെക്യൂരിറ്റി ഡിവിഷൻ കണ്ടെത്തി. ജീവപര്യന്തം തടവ് മുതൽ ഇരുപത് ദശലക്ഷം ദിർഹം വരെ പിഴയുള്ള ശിക്ഷയാണ് കോടതി ഇവർക്ക് വിധിച്ചത്. സംസ്ഥാനത്തിനകത്ത് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ജസ്റ്റിസ് ആൻഡ് ഡിഗ്നിറ്റി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതിന് പ്രതികളിൽ നാൽപ്പത്തിമൂന്ന് പേരെയാണ് ജീവപര്യന്തം തടവിന് കോടതി ശിക്ഷിച്ചത്. സോഷ്യൽ മീഡിയയിൽ രാജ്യവിരുദ്ധ ലേഖനങ്ങളും ട്വീറ്റുകളും പ്രസിദ്ധീകരിക്കുകയും നിയമവിരുദ്ധ സംഘടനയായ റിഫോം കോൾ ഓർഗനൈസേഷനുമായി സഹകരിക്കുകയും ചെയ്തതിന് അഞ്ച് പ്രതികൾക്ക് പതിനഞ്ച് വർഷത്തെ തടവും ശിക്ഷയായി ലഭിച്ചു. മറ്റ് അഞ്ചു പ്രതികൾക്ക് പത്ത് വർഷം തടവും പത്ത് മില്യൺ ദിർഹം വീതം പിഴയും വിധിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞതും വികസന കാര്യങ്ങളിൽ യുവജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിച്ചതും പ്രശംസാർഹമാണെന്ന് സൗദി മന്ത്രിസഭ. ചൊവ്വാഴ്ച ജിദ്ദയിൽ കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് വികസന പാതകളിൽ യുവതീ യുവാക്കളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും തൊഴിൽ വിപണിയിൽ തദ്ദേശീയരുടെ എണ്ണം കൂട്ടുന്നതിനും തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിനും വിവിധ വകുപ്പുകൾ നടത്തിയ ശ്രമങ്ങളെ പ്രശംസിച്ചത്. വിഷൻ രണ്ടായിരത്തി മുപ്പത് മുന്നോട്ടുവച്ച ലക്ഷ്യത്തിലേക്ക് തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞെന്ന് യോഗം വിലയിരുത്തി. ഏഴു ശതമാനമാണ് നിശ്ചയിച്ച പരിധി. അതിലേക്ക് വളരെ വേഗം എത്താൻ സാധിച്ചു. തദ്ദേശീയരായ പൗരന്മാരുടെ എണ്ണവും വർദ്ധിച്ചു. രാജ്യത്തിന്റെ വികസന കാര്യങ്ങളിൽ യുവജനങ്ങളുടെ പങ്കാളിത്തം നല്ല നിലയിൽ ഉയർന്നിട്ടുണ്ട്. മുന്നോട്ടുവച്ചിട്ടുള്ള വികസന കാഴ്ചപ്പാടിനനുസൃതമാണ് ഈ വളർച്ചാ സൂചികയെന്നും വിലയിരുത്തലുണ്ടായി.
സൗദിയും മറ്റ് രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും തമ്മിൽ സൗഹൃദ ബന്ധത്തിന്റെ ചട്ടക്കൂടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളുടെയും യോഗങ്ങളുടെയും ഉള്ളടക്കത്തെക്കുറിച്ചും മന്ത്രിസഭ ചർച്ച ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ രംഗങ്ങളിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളും മന്ത്രിസഭ വിലയിരുത്തി. ഗാസയിലും ചുറ്റുപാടുകളിലും ഉടൻ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനും നീതിപൂർവകവും ശാശ്വതവുമായ സമാധാനം സ്ഥാപിക്കുന്നതിനും ലോകതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുമുള്ള ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഫലസ്തീൻ ജനതയെ പ്രാപ്തരാക്കുന്നതിനും ശക്തമായ ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ആകാശത്ത് വച്ച് തന്നെ ഇന്ധനം നിറക്കാൻ കഴിയുന്ന നാല് എയർബസ് വിമാനങ്ങൾ വാങ്ങാൻ സൗദി പ്രതിരോധ മന്ത്രാലയം കരാർ ഒപ്പിട്ടു. റോയൽ സൗദി എയർഫോഴ്സിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ് കമ്പനിയുമായി പ്രതിരോധ മന്ത്രാലയത്തിലെ എക്സിക്യൂട്ടീവ് അഫയേഴ്സ് പ്രതിരോധ മന്ത്രി ഡോക്ടർ ഖാലിദ് ബിൻ ഹുസൈൻ അൽ ബിയാരിയും Airbus defence and space C E O Jean Bride ഡുമോണ്ടിയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. പുതിയ വിമാനങ്ങൾ വാങ്ങുന്നതിലൂടെ ആകാശത്തുനിന്നും വിമാനം ഇന്ധനം നിറക്കൽ, ദീർഘദൂര ഗതാഗതം, ഷിപ്പിംഗ് പ്രവർത്തനങ്ങൾ എന്നിവയിൽ റോയൽ സൗദി എയർഫോഴ്സിന്റെ പ്രവർത്തനശേഷി ഉയർത്താൻ ലക്ഷ്യമിടുന്നു എന്ന് പ്രതിരോധ മന്ത്രാലയം എക്സിക്യൂട്ടീവ് അഫയേഴ്സ് പ്രതിരോധ മന്ത്രി അറിയിച്ചു. രാജ്യത്തിന്റെ പ്രതിരോധശേഷി വികസിപ്പിക്കുന്നതിലും പ്രതിരോധ മന്ത്രാലയത്തിന്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഇതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേടായ മുന്നൂറ് കിലോ ഇറച്ചി ജിദ്ദയിൽ പിടികൂടി. ജിദ്ദ മുനിസിപ്പാലിറ്റിയുടെ ഫീൽഡ് സൂപ്പർവൈസറി ടീം റുവൈസിൽ ഒരു വാഹനത്തിൽ നിന്നാണ് ഇത്രയും ഇറച്ചി പിടികൂടിയത്. മാംസം ആരോഗ്യപരമായ നിബന്ധനകൾ പാലിക്കാതെ ചെറിയ പാത്രങ്ങളിൽ പാക്ക് ചെയ്ത് ഹായിൽ റോഡിലെ ഒരു കടയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിടിച്ചെടുത്ത സാധനങ്ങളെല്ലാം മുനിസിപ്പാലിറ്റി സംഘം ഉടൻ നശിപ്പിച്ചു. നിരീക്ഷണത്തിനിടെ അനധികൃത ബസ്തകളിലും ഉന്തുവണ്ടികളിലും വിൽപ്പനയ്ക്ക് വെച്ച മൂന്ന് പോയിന്റ് മൂന്ന് ടൺ പച്ചക്കറികളും പഴങ്ങളും മുനിസിപ്പാലിറ്റി ടീം കണ്ടുകെട്ടി. അനധികൃത കച്ചവടം തടയുന്നതിനും ഭക്ഷണത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള മുനിസിപ്പാലിറ്റി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് പരിശോധന. അടുത്ത ഹജ്ജിനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായി മക്കയിൽ തീർത്ഥാടകരെ താമസിപ്പിക്കാൻ കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് നൽകാനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയതായി മക്ക പിൽഗ്രിംസ് ഹൗസിംഗ് കമ്മിറ്റി വ്യക്തമാക്കി. കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് നേടാനോ പുതുക്കാനോ ആഗ്രഹിക്കുന്ന എല്ലാ പൗരന്മാരോടും അംഗീകൃത കൺസൾട്ടിംഗ് ഏജന്റിംഗ് ഓഫീസുകളിലേക്ക് അപേക്ഷിക്കാനും കമ്മിറ്റി ആഹ്വാനം ചെയ്തു. തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങളുടെ നിലവാരം ഉയർത്തുന്നതിനും അവർക്ക് വീട് വാടകയ്ക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന പൗരന്മാർക്ക് ഭവന പെർമിറ്റുകൾ നൽകുന്നതിന് കൃത്യതയിലും വേഗത്തിലും പ്രവർത്തിക്കുന്നതിനുമുള്ള മുനിസിപ്പാലിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണിത്. മുനിസിപ്പാലിറ്റി അംഗീകരിച്ച യോഗ്യതയുള്ള കൺസൾട്ടിംഗ് എഞ്ചിനീയറിംഗ് ഓഫീസുകൾ വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നതെന്നും ചൂണ്ടിക്കാണിച്ചു. അപേക്ഷകൾ അടുത്ത റജബ് മാസം അവസാനം വരെ സ്വീകരിക്കും. പെർമിറ്റ് നൽകുന്നതിനുള്ള അവസാന തീയതി ശഅബാൻ അവസാനമായിരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ബർക്ക വിലായത്തിലെ ഖസായിൻ ഇക്കണോമിക് സിറ്റിയിൽ പരീക്ഷണാർത്ഥത്തിൽ പ്രവർത്തനമാരംഭിച്ച സിലാൽ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റിലെ പ്രധാന പങ്കാളികളുമായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി കൂടിക്കാഴ്ച നടത്തി. വിവിധ സ്ഥാപനങ്ങൾ തമ്മിലെ സഹകരണം വളർത്താനും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് യോഗം ലക്ഷ്യമിട്ടത്. വിതരണക്കാർ, പഴങ്ങളുടെയും പച്ചക്കറികളുടെയും മൊത്തവ്യാപാര ഡീലർമാർ എന്നിവരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതായിരുന്നു യോഗം. General Directorate of Consumer Services and Market Surveillance Director General Walid bin Ali Al റവാഹിയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. നിലവിലെ സഹകരണം ശക്തിപ്പെടുത്തുക, വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക, പൊതുജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക എന്നീ കാര്യങ്ങളിൽ ഊന്നിയുള്ള ചർച്ചകളും നടന്നു. സിലാൽ സെൻട്രൽ മാർക്കറ്റിലെ വിതരണക്കാരെയും ഉപഭോക്താക്കളെയും പിന്തുണയ്ക്കുന്നതിനുള്ള പ്രതിബദ്ധത അതോറിറ്റി അറിയിക്കുകയും ചെയ്തു. പ്രധാന ദേശീയ പദ്ധതികളിലൊന്നാണ് സിലാൽ സെൻട്രൽ മാർക്കറ്റ്. ഭക്ഷ്യസുരക്ഷാ മേഖലയിൽ ഖസായിൻ ഇക്കണോമിക് സിറ്റിയുടെ പങ്ക് എടുത്തുകാട്ടുന്നതാണ് പുതിയ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റ്. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വിപണനം, കയറ്റുമതി, ഇറക്കുമതി, പുനർകയറ്റുമതി എന്നിവയ്ക്കുള്ള പ്രധാന പ്ലാറ്റ്ഫോമായി മാർക്കറ്റ് പ്രവർത്തിക്കും. ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളിൽ നിന്നും കർഷകരിൽ നിന്നുമുള്ള പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രധാന വിപണന കേന്ദ്രമായും മാർക്കറ്റ് മാറും. തുറന്ന ദിവസം ഒമാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറുന്നൂറോളം അന്താരാഷ്ട്ര തലത്തിൽ നിന്നും അറുപത്തെട്ടും ട്രക്കുകൾ ഒരൊറ്റ പരിശോധനാ പ്ലാറ്റ്ഫോം വഴി മാർക്കറ്റിലെത്തി.